ഒരു നാടിന്റെ ആരോഗ്യരംഗത്ത് തനതായ മാറ്റങ്ങളുണ്ടാകുന്നത് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കുമ്പോഴാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വാഴവര അർബൻ പി.എച്ച്.സിയുടെ പുതിയ ഒ.പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വാഴവര നഗര കുടുംബാരോഗ്യ കേന്ദ്രം കട്ടപ്പന നഗരസഭയുടെ തനതു ഫണ്ട് 75 ലക്ഷം രൂപയും ജലവിഭവ വകുപ്പ് മന്ത്രിയും ഇടുക്കി നിയോജക മണ്ഡലം എംഎൽഎയുമായ റോഷി അഗസ്റ്റിൻ അനുവദിച്ച 30 ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കേന്ദ്ര സർക്കാർ 15-ാം ധനകാര്യ കമ്മീഷൻ മുഖേന ഹെൽത്ത് ഗ്രാന്റ് 5.5 ലക്ഷം രൂപയും ഉപയോഗിച്ച് മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളോടെയാണ് പുതിയ കെട്ടിടം പൂർത്തീകരിച്ചത്. കൂടാതെ ആശുപത്രിക്കായി കട്ടപ്പന നഗരസഭ പുതിയ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനായി 23.2 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ആരോഗ്യരംഗത്ത് തനതായ മാറ്റങ്ങളുണ്ടാകുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കുമ്പോൾ ആണെന്ന് മന്ത്രി പറഞ്ഞു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അതിന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. അടിസ്ഥാന സൗകര്യങ്ങളിൽ മാറ്റം വന്നു. കെട്ടിട സൗകര്യങ്ങൾ വർദ്ധിച്ചു. അതോടൊപ്പം വിദ്യാഭ്യാസ രംഗത്ത് നല്ല സ്കൂൾ.
യോഗത്തിൽ കട്ടപ്പന നഗരസഭാ ചെയർമാൻ കെ.ജെ. ബെന്നി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനോജ് മുരളി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഐബിമോൾ രാജൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ജില്ലാ medical officer doctor Satheesh K N., national health mission DPM doctor Khayas E K., പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിൽ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി, വിവിധ വാർഡുകളിലെ കൗൺസിലർമാർ, രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Cityvision, Kattappana.